Hi, I am Ayisha. Welcome back to my YouTube channel. ഇന്ന് ഞാൻ Hairbow മേക്കിങ്ങിൻ്റെ കൂടെ Hairbow ബിസിനസ്സിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. Hairbow buisness start ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാണ്. സം ടൈം നമുക്ക് ഒരുപാട് ഏണിങ്സും ഉണ്ടാക്കാൻ പറ്റാത്തൊരു ബിസിനസ്സാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് ഏണിങ്സ് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇൻവെസ്റ്റ്മെൻറ്റ്. ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും ഒരുപാട് ക്യാഷ് കൊടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യരുത്. പകരം വളരെ ചെറിയ എമൗണ്ടിൽ നമുക്ക് കിറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അത് വാങ്ങിയിട്ട് നമ്മളത് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളൊരു ആളുകളിത് മേടിക്കുന്നുണ്ടോ നോക്കിയിട്ട് മാത്രം കണ്ടിന്യൂ ചെയ്യാം. സെക്കൻഡ് വൺ നമ്മൾ പറയാൻ പോകുന്നത് പ്രോഫിറ്റ് ആൻഡ് പ്രൈസ്. ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന എയർ ബാൻഡിന് വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് 20 രൂപയാണ്. ഇത് നമുക്ക് റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 40-45 രൂപക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു എയർ ബാൻഡ് കൂടിയാണ്. ഇതിൻ്റെ പ്രൈസ് നമ്മൾ 40 രൂപയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ഇതിന് വരുന്ന കോസ്റ്റ് 20 രൂപയാണ്. അപ്പോൾ നമ്മുടെ പ്രോഫിറ്റ് 20 രൂപയാണ് വരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതലും പ്രൈസ് ഇടാൻ പറ്റും. നിങ്ങൾക്ക് എത്രയാണോ പ്രോഫിറ്റ് വേണ്ടത് അതിനനുസരിച്ച് പ്രൈസ് ഇടുക. പ്രൈസ് ഇടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവർ റേറ്റിൽ നമ്മൾ പ്രൈസ് ഇടാതിരിക്കുക. ഓവർ പ്രൈസിലിടുമ്പോൾ നമുക്ക് ഓർഡർ കിട്ടാനുള്ള ചാൻസ് കുറവായിരിക്കും. പ്രൈസ് ഇടുമ്പോൾ ഒരുപാട് പേരുടെ ഡൗട്ടാണ് എങ്ങനെയാണ് പ്രൈസ് ഇടുക എന്നുള്ളത്. വളരെ സിമ്പിളാണ്. നമ്മൾ മേക്ക് ചെയ്യുന്ന സാധനത്തിൻ്റെ കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുക, പ്ലസ് നമുക്ക് എത്രയാണോ പ്രോഫിറ്റ് വേണ്ടത് അതും പ്ലസ് ചെയ്തിട്ട് പ്രൈസ് ഇടാവുന്നതാണ്. തേർഡ് വൺ നമ്മൾ പറയാൻ പോകുന്നത് സെയിലിനെ കുറിച്ചാണ്. സെയിലെന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പാണുള്ളത്, ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ. ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സിനാണ് കേട്ടോ ഹോൾസെയിൽ എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഈ ബിസിനസ് നമുക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നമുക്ക് വരുന്ന കോസ്റ്റ് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്കത് ഹോൾസെയിലായിട്ട് സെയിൽ ചെയ്യാൻ കഴിയില്ല. ഞാനിപ്പോൾ ഈ ചെയ്യുന്ന എയർ ബാൻഡിന് വരുന്ന കോസ്റ്റ് 20 രൂപയാണല്ലോ. നമ്മളിത് ഹോൾസെയിലായിട്ട് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 15-20 രൂപക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ 0 ആണ്. അപ്പോൾ നമുക്കത് സെയിൽ ചെയ്യാൻ കഴിയില്ല. ഇനി നമ്മൾ കൂടുതൽ സാധനം ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോസ്റ്റ് കുറവിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോൾസെയിലായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും, അല്ലാതെ നമുക്ക് സെയിൽ ചെയ്യാൻ കഴിയില്ല കേട്ടോ. അടുത്തത് റീറ്റെയിലാണ്. റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റ് കിട്ടും കേട്ടോ. ഒരു പകുതി പ്രോഫിറ്റ് നമുക്ക് കിട്ടും. പക്ഷേ അത് എപ്പോഴും നമുക്ക് ഓർഡേഴ്സ് കിട്ടാനുള്ള ചാൻസ് കുറവായിരിക്കും. നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് പെർഫെക്ഷനാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്ന വർക്ക് വളരെ നീറ്റായിട്ടും പെർഫെക്റ്റായിട്ടും ചെയ്യാൻ നോക്കുക.
ഉണ്ടാക്കുന്ന സാധനം കസ്റ്റമേഴ്സിന് എത്രത്തോളം ഇഷ്ടപ്പെടുന്നുവോ അത്രത്തോളം നമുക്ക് ഓർഡേഴ്സ് കിട്ടാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ നല്ല പെർഫെക്ഷനിൽ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു ബിസിനസ് ഏറ്റവും കൂടുതൽ ക്ലിക്കാവുന്നത് സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആളുകളുണ്ടാവില്ലേ, അവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് പെട്ടെന്ന് ക്ലിക്കാവും. ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഹെയർ ബാൻഡ്സും ക്ലിപ്സൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡേഴ്സ് കൂടും. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ സ്റ്റിച്ചിങ്ങിന്റെ പരിപാടി നടക്കും, സൈഡിൽ കൂടെ നമ്മുടെ ഈ ബിസിനസ് ക്ലിക്കാവുകയും ചെയ്യും. പിന്നെ ചെറിയ കുട്ടികളുള്ള ഉമ്മമാർക്കും ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് 10 മാസത്തിനടുത്തായി. ഞാനിതിൽ ഒരു 5000 രൂപയോളം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ 10 മാസത്തിന്റെ ഇടയ്ക്ക് എനിക്ക് ആകെ ചിലവായിട്ടുള്ളത് 2500 രൂപേന്റെ സാധനങ്ങളാണ്. നിങ്ങൾ ചെയ്താൽ ചിലപ്പം ഇതിലും കൂടുതൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളെ കഴിവ് പോലെ ആയിരിക്കും നിങ്ങൾക്ക് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരിക്കുക. ഒരു Hairbow buisness start ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. Subscribe ചെയ്യാൻ എന്തായാലും മറക്കരുത്. Hairbow buisness start ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.